M N Karassery മാഷ്, എപ്പോഴും ഈ നിയമം നിയമത്തിന്റെ വഴി എന്നുള്ളത് അത്ര നിഷ്കളങ്കമായ ഒരു ഒരു ആപ്തവാക്യമല്ല.
അസ്കർ സമ്മതിക്കാണ് ഇതിൽ രാഷ്ട്രീയ പകപോക്കലുണ്ട്. കാരണം അതേ ആവർത്തിച്ച് പറയുന്നു, രാജീവിനോട് അന്ന് അങ്ങനെ ചെയ്തില്ലേ, ബാലഗോപാലിനോട് ഇങ്ങനെ ചെയ്തില്ലേ, മറ്റേ സമരത്തിൽ ഇങ്ങനെ ചെയ്തില്ലേ, മറ്റേടത്ത് അടിച്ചു പൊട്ടിക്കുന്നത് കാരശ്ശേരി മാഷ് കണ്ടില്ലേ? ഞാനിതൊക്കെ കണ്ടതാണ്, എനിക്കിത് ഓർമ്മയുണ്ട്. പക്ഷേ ഒരു നിയമപരമായ ഒരു സംഗതി ചെയ്യുമ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന്, ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്, പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഇരട്ട നീതി ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തെങ്കിൽ കേസെടുക്കണം. അതിന് എനിക്കൊരു പരാതിയില്ല, ആർക്കും പരാതി ഉണ്ടാവില്ല, Congress ഉകാർക്കും പരാതി ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷെ എടുക്കുന്ന രീതിയുണ്ട്, അതിന് ചേർക്കുന്ന വകുപ്പുകളുണ്ട്. കോടതിയിൽ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് വേറെ വകുപ്പ്, അതിന്റെ പിറ്റേന്ന് വേറെ വകുപ്പ് എന്ന തരത്തിൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആർക്കും ഇത് നിയമത്തിന്റെ നിയമവാഴ്ചയുടെ പ്രശ്നമല്ല, ഒരു രാഷ്ട്രീയ പകപോക്കലിന്റെ കാര്യമാണ് എന്ന് തോന്നുന്ന മട്ടിലാണ്. അപ്പൊ ഇത് വളരെ പരിഹാസ്യമാണ്. ഇപ്പോ നമുക്കറിയാമല്ലോ, ഇപ്പോ ഈ നിയമസഭയിൽ പൊതുമുതൽ നശിപ്പിച്ച കേസിലെ പ്രതികളൊക്കെ പിന്നീട് സ്പീക്കർമാരായി, മന്ത്രിമാരായി, ചിലരൊക്കെ ഇപ്പോഴും മന്ത്രിമാരായി തുടരുന്നു. അത് റദ്ദാക്കാൻ വേണ്ടി സുപ്രീം കോടതി വരെ നമ്മുടെ നമ്മൾ നികുതി കൊടുക്കുന്ന പണം ഉപയോഗിച്ച് പോരാടുന്ന ഒരു സംസ്ഥാന സർക്കാർ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പൊതുമുതൽ നശിപ്പിച്ചു. അത് രാഹുൽ മാങ്കൂട്ട സംഘമാണെങ്കിൽ കേസെടുക്കണം. പക്ഷെ അത് എടുക്കുന്ന രീതി, അതിന് ചേർക്കുന്ന വകുപ്പുകൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിത് വ്യക്തം, എല്ലാവരും പൊട്ടന്മാരല്ലല്ലോ, നമുക്കിത് ആലോചിച്ചാൽ മനസ്സിലാവും. ഇപ്പൊ എന്റെ കൂടെയുള്ള രണ്ടുപേരും ഞാൻ ആവർത്തിക്കാൻ വക്കീലന്മാരാണ്, ഞാൻ നിയമമൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ സാമാന്യ ബുദ്ധി എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ആ സാമാന്യ ബുദ്ധി വെച്ച്, നമ്മുടെ നീതിബോധം വെച്ച്, ജനാധിപത്യ ബോധം വെച്ച് ഈ തരത്തിലൊക്കെ പെരുമാറുന്നത് തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെയും നിയമവാഴ്ചയുടെയും പ്രതിച്ഛായയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ് എന്ന് അവർ തിരിച്ചറിയണം. കാരണം പ്രിവിലേജ് എന്ന് പറയുന്നത് കുറ്റം ചെയ്ത ആളുകൾക്ക് എം എൽ എ ആണ് അല്ലെ മന്ത്രിയാണ് എന്നുള്ള നിലയ്ക്ക് ഉള്ള ഒരു സംരക്ഷണമായാൽ പറ്റില്ല. കാരണം അവരുടെ പേരിൽ കേസെടുക്കുമ്പോൾ അതിന് സ്പീക്കറുടെ അനുമതി വേണം തുടങ്ങിയുള്ള കാര്യങ്ങളാണത്. അല്ലാതെ അവർക്ക് ക്രിമിനൽ കുറ്റം ചെയ്യാമെന്നല്ല. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ പാർട്ടി പ്രതിരോധത്തിലാവുന്നു. അസ്കറിനെ സംസാരിച്ചിട്ട് ഈ തരത്തിൽ പഴയ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ഇത് നിയമവാഴ്ചയുടെ ഒരു പ്രകടനമാണ് നമ്മൾ കണ്ടത് എന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിക്കാത്ത കൊണ്ടാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.